Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധനയിൽ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് സർവശക്തനായ ദൈവം വലിയ അത്ഭുതങ്ങളും വലിയ ദൈവപ്രവർത്തികളും നിശ്ചയമായി ചെയ്തിരിക്കും. കാത്തിരിക്കുന്നവനെ കൈവിടാത്ത നല്ലൊരു ദൈവത്തിൻ്റെ കരം നമ്മളോട് കൂടെ ചലിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധയോട് പ്രാർത്ഥനയോടെ ദൈവിക സന്ദേശങ്ങളെ ശ്രവിക്കുക. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ മുപ്പത്തിയേഴാം വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: അവൻ സകലവും നന്നായി ചെയ്തു, ചെകിടന്മാരെ കേൾക്കുമാറാക്കുന്നു, ഊമരെ സംസാരിക്കുമാറാക്കുന്നു എന്ന് പറഞ്ഞ് അത്യന്തം വിസ്മയിച്ചു. Praise the Lord. ദൈവത്തിന്റെ വചനത്തിൽ യേശു കർത്താവിന്റെ ഇഹലോകത്തിലെ ശുശ്രൂഷയിൽ യേശു ചെയ്ത ശുശ്രൂഷകളെക്കുറിച്ച് മർക്കോസ് വിവരിച്ച് പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളിലൊന്ന്, വിക്കനായ ഒരു ചെകിടൻ വേറിട്ട് മാറ്റിക്കൊണ്ടുപോയി വലിയ വിടുതൽ അവന്റെ ജീവിതത്തിനകത്ത് പകർന്ന് വിസ്മയിപ്പിക്കുന്ന നിലയിലുള്ള ദൈവപ്രവർത്തികൾ വെളിപ്പെടുത്തിയത് വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെ യേശുവിൻ്റെ അടുക്കിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുന്നത് ഒരു വലിയ വിടുതലിന് വേണ്ടിയിട്ടാണ്. കർത്താവ് എന്താണ് ചെയ്യാൻ പോകുന്നത് അറിഞ്ഞിട്ടാണ്. ഇന്ന് ഈ സന്ദേശം പറയുന്ന പ്രാരംഭ സെക്കൻഡുകളിൽ ഞാൻ എൻ്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ നോക്കി ആത്മാർത്ഥതയോടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യാൻ പോകുന്ന അത്ഭുതങ്ങളെ ആത്മകണ്ണാൽ വിശ്വാസത്തോടെ കണ്ട് ആമേൻ പറഞ്ഞ് സ്വീകരിക്കുവാനിടയായി തീരണം. വിശ്വാസത്തോടെ ചിലത് കൽപ്പിക്കുവാനിടയായി തീരണം. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് അസാധാരണ അത്ഭുതങ്ങളെ ചെയ്യുന്നൊരു ദൈവമുണ്ട്. ചുറ്റുപാടുള്ളവർ പറയുന്നത് പോലല്ല, മറ്റുള്ളവർ വിലയിരുത്തുന്നത് പോലല്ല, ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ ചെയ്യും. ഇവിടെ വിക്കനായ ഒരു ചെകിടൻ, രണ്ട് പ്രശ്നം അഭിമുഖീകരിക്കുന്ന മനുഷ്യൻ. ഒന്ന്, നല്ലതുകൊണ്ട് സംസാരിക്കാൻ കഴിയാത്തവൻ. രണ്ട്, പറയുന്നതൊന്നും കേൾക്കാൻ കഴിയാത്തവൻ. ഏത് നല്ല കാര്യം പറഞ്ഞാലും ഒരു നോക്കുകുത്തിയെ പോലെ നോക്കിയിരിക്കുവാൻ മാത്രം കഴിയുന്നൊരു മനുഷ്യൻ. ഈ ഭാഗങ്ങളിൽ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയങ്ങളിൽ തന്ന ചിന്തകൾ ഞാൻ എൻ്റെ പ്രിയമുള്ളവരോട് കൈമാറട്ടെ. അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് വിലയേറിയ നന്മകളും അനുഗ്രഹങ്ങളുമായി മാറും. ഒന്ന്, ഇവിടെ പറയുന്ന വാക്യം, അവൻ സകലവും നന്നായി ചെയ്തു. Praise the Lord.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ നോക്കി കർത്താവ് പറയുന്നു, നാം നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നത് പ്രതിസന്ധിയായിരിക്കാം, രോഗങ്ങളായിരിക്കാം, പ്രതികൂലങ്ങളായിരിക്കാം, നിന്ദകളായിരിക്കാം, പരിഹാസങ്ങളായിരിക്കാം. എന്നാൽ കർത്താവ് പറയുന്നു, നന്നായി സകലവും നന്നായി ചെയ്യുന്നൊരു ദൈവം താങ്കളുടെ ജീവിതത്തിനകത്ത് അസാധാരണ അത്ഭുതങ്ങളെ ചെയ്തിരിക്കുന്നു. Praise the Lord. വചനങ്ങൾ വീക്ഷിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഭാഗങ്ങളെ ഒന്ന് രണ്ട് ഭാഗങ്ങളായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇവിടെ കാണാൻ കഴിഞ്ഞത് ദൈവം നന്നായി ചെയ്തതിനെ കുറിച്ച് പറയും. രണ്ട്, ദൈവം നന്നായി ചെയ്യുന്നതിനെ കുറിച്ച് പറയും. മൂന്ന്, ദൈവം നന്നായി ചെയ്യുവാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയും. മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന്, നന്നായി ചെയ്തത്. രണ്ട്, നന്നായി ചെയ്യുന്നത്. മൂന്ന്, നന്നായി ചെയ്യുവാനിരിക്കുന്നത്. പ്രിയരെ, ഇന്നലകളിൽ എൻ്റെ ജീവിതത്തിൽ നന്നായി ചെയ്തു എന്ന് പറയാൻ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ പലതും ദൈവം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുമുണ്ട്. അപ്പൊ ഇന്നലകളിൽ ദൈവം ചെയ്തതുണ്ട് നല്ലത്. രണ്ട്, ദൈവം ചെയ്യുന്നത്, ഇന്നുകളിൽ അല്ലെങ്കിൽ നാളുകളിൽ ചെയ്യുന്നത്, ഭാവി മേഖലകളിൽ ചെയ്യുവാനിരിക്കുന്ന അത്ഭുത പ്രവർത്തികളുണ്ട്. വേദപുസ്തകത്തിലുടനീളം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നു, യേശു ഈ വേദഭാഗത്ത് നന്നായി ചെയ്തു. അവിടെ ആളുകൾ കൊണ്ടുവരുന്നവരുടെ പ്രതീക്ഷകളുണ്ട്. യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുമ്പോൾ യേശു സംസാരിച്ചു, സൗഖ്യമാകാ എന്ന് പറഞ്ഞ് സൗഖ്യമാക്കുമെന്ന് പ്രതീക്ഷിച്ച വിഷയങ്ങളാണ്. Praise the Lord. കൊണ്ടുവന്നവർ ചിന്തിച്ചത് സൗഖ്യമാകാൻ കൽപ്പിച്ച് സൗഖ്യമാക്കുമെന്ന്. എന്നാൽ യേശു മനുഷ്യനെ വേറിട്ട് മാറിക്കൊണ്ടുപോയി നിലത്ത് എന്ത് ചെയ്തു? ആമേൻ സ്തോത്രം, തുപ്പി. ദൈവദൃഷ്ടി. ആ ഭാഗങ്ങൾ ഇങ്ങനെയാണ് കാണുന്നത്. ആ മുപ്പത്തി രണ്ടാമത്തെ വേദഭാഗം പഠിക്കുമ്പോൾ അവൻ അവനെ പുരുഷാരത്തിൽ നിന്ന് വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവന്റെ ചെവിയിൽ വിരലിട്ട് തുപ്പി അവന്റെ നാവിനെ തൊട്ടു. ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലത്തെ ഒരു വിടുതലാണ് ഇവിടെ പകരുന്നത്. അവന്റെ ചെവിയിൽ വിരലിട്ടു, തുപ്പി നാവിനെ തൊട്ടു. ഹല്ലേലൂയ.
ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ പ്രിയരെ, നാം പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു വിടുതൽ ഇന്നിന്ന പ്രകാരം എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് നമ്മുടെ പ്രതീക്ഷയാണ്. പക്ഷെങ്കിൽ അതിനുമപ്പുറമായി ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ളൊരു വിടുതൽ താങ്കൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ നമ്മുടെ ബുദ്ധിക്കകത്ത് ആലോചിക്കുന്നതിനും അപ്പുറമായി, നമ്മുടെ ചിന്തകൾക്കകത്ത് ആലോചിക്കുന്നതിനും അപ്പുറമായി അതിനും വിലയേറിയ ചില വിടുതലുകൾ തന്ന് നമ്മെ ആദരിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഇന്ന് ഈ സന്ദേശത്തിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അപ്പം യേശു ചെയ്തു, നന്നായി ചെയ്തു, സകലവും നന്നായി ചെയ്തു. രണ്ട്, യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ പഠിക്കുന്നത്, അവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്, യേശു എന്തു ചെയ്യും പോകുന്നു എന്ന് യേശു അറിഞ്ഞിരുന്നു. എന്നിട്ട് ശിഷ്യന്മാരെ പരീക്ഷിക്കാൻ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പം ഒന്ന്, നന്നായി ചെയ്തു. രണ്ട്, യേശു ചെയ്യുന്നത് എന്താണെന്ന് നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ ചില വിഷയങ്ങൾ നടക്കുമ്പോൾ, ചില കാര്യങ്ങൾ നടക്കുമ്പോൾ, എന്തേ കർത്താവേ എൻ്റെ ലൈഫിൽ ഇങ്ങനെ നടക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നതെന്നൊരു ചോദ്യം നമുക്കുണ്ടാകാം. പക്ഷെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്ന് മുമ്പ് കൂട്ടിയേ നമ്മുടെ അരുമനാഥനായ പ്രാണനാഥനായ കർത്താവ് അറിഞ്ഞിരിക്കുന്നു. Praise the Lord. അതേ പ്രിയമുള്ളവരെ, നമുക്കൊത്തിരി പ്രശ്നങ്ങൾ കർത്താവിൻ്റെ മുൻപിൽ വയ്ക്കാനുണ്ടാകാം, ഒത്തിരി വേദനകൾ യേശുവിൻ്റെ മുൻപിൽ തുറന്നു കാണിക്കാനുണ്ടാകാം. എന്നാൽ അടുത്തത് എന്താ ചെയ്യുന്നതെന്ന് യേശു മുമ്പ് കൂട്ടിയെ അറിഞ്ഞിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത് യേശു എന്താ ചെയ്യാൻ പോകുന്നതെന്ന് മുമ്പ് കൂട്ടിയെ അറിഞ്ഞിരുന്നു. പക്ഷെ പരീക്ഷിക്കാൻ ചില ചോദ്യങ്ങൾ, നമ്മുടെ വിശ്വാസ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ചില ചോദ്യങ്ങളുണ്ടാകാം, ചില ചിന്തകളുണ്ടാകാം. മൂന്നാമത്തെ പദം ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്, ഇനി എന്താണ് യേശു ചെയ്യാൻ പോകുന്നതെന്ന് യേശു പറഞ്ഞിരുന്നു. യേശു നന്നായി ചെയ്തതുണ്ട്, നന്നായി ചെയ്യുന്നതുണ്ട്, ഭാവിയിൽ ചെയ്യാൻ പോകുന്ന ചെയ്യുന്നതെല്ലാം അറിഞ്ഞിരിക്കുന്ന ദൈവം. ചെങ്കടലിന്റെ തീരത്ത് വന്ന് മോശ ഇനി നീ എന്തെങ്കിലും ചെയ്യാനല്ല യേശു പറയുന്നത്. അവിടെ എന്താണ് യേശു ഭാവിയിൽ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നതെന്ന് കർത്താവ് മുമ്പ് കൂട്ടിയെ നാഥൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പ്രിയരെ, എന്നെ സന്ദേശം വൈൻഡപ്പ് ചെയ്യുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ നോക്കി, എൻ്റെ പ്രിയമുള്ളവരെ നോക്കി, ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു. എന്താണ് താങ്കളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നതെന്ന് ഒരു പക്ഷെങ്കിൽ നമുക്കൊരു പ്രഡിക്ഷൻ കാണത്തില്ല. നാം കണ്ട പ്രതീക്ഷ, നാം കണ്ട പ്രശ്നങ്ങളും നാം കണ്ട വേദനകളും നാം കണ്ട ദുഃഖങ്ങളും ചിന്തിച്ച് ഈ രോഗം എന്നെ കൊണ്ടേ പോകും, ഈ പ്രതിസന്ധി എന്നെ കൊണ്ടേ പോകും, ഈ പ്രതികൂലത്തിനകത്ത് ഞാൻ അവസാനിക്കത്തേ ഉള്ളൂ എന്ന് ഒരു പക്ഷെങ്കിൽ നമുക്കൊരു ചിന്തകളും നമ്മുടെ പ്രഡിക്ഷനുകളും കാണും. എന്നാൽ നന്നായി സകലവും ചെയ്യുന്ന ദൈവം എന്താണ് എൻ്റെ ജീവിതത്തിൽ ചെയ്തത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് ചെയ്യുവാൻ പോകുന്നതെന്ന് നിശ്ചയമായി അറിഞ്ഞിട്ട് നിശ്ചയമായി നന്നായി ചെയ്യുന്നൊരു ദൈവം, ആ മിശ്രത്വം ദോഷങ്ങളാൽ പരീക്ഷിക്കാത്ത ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. പ്രിയരെ, ഒന്ന് രണ്ട് മിനിറ്റുകൾ ദൈവസന്നിധിയിൽ വേറിട്ടിരുന്ന് ചിന്തിക്കാൻ തയ്യാറാകുക. ഇന്നലകളിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങൾ നന്നായി സകലവും ചെയ്ത ദൈവം, ഇപ്പോൾ ചെയ്യുന്നത് നന്നായി ചെയ്യുന്ന ദൈവം, ഭാവിയിൽ എനിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന വിടുതലുകൾ വിശ്വാസക്കണ്ണാൽ ദർശിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവാശ്രയ ബോധ്യത്തോടെ, അപ്പാ അങ്ങ് സകലവും നന്നായി ചെയ്യുന്നവനാണല്ലോ എന്ന് വളരെ ബോധ്യത്തോടെ പ്രാർത്ഥനയോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് സകലവും നന്നായി ചെയ്യും. അതേ പ്രിയമുള്ളവരെ, താങ്കൾക്ക് വേണ്ടി നന്നായി സകലവും ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. പുറകോട്ട് നോക്കാതെ, വീണുപോകാതെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാം. കർത്താവ് വചനങ്ങളാൽ നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.